തൃശ്ശൂർ ജില്ല ഈഴവ സഭയുടെ 17-ാം വിദ്യാഭ്യാസ അവാർഡ് ദാന സമ്മേളനം നടന്നു.
നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ഈഴവ സഭ പ്രസിഡന്റ് ടി.കെ. ഷൺമുഖന്റെ അധ്യക്ഷതയിൽ ശ്രീനാരായണ ഗുരു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു. എസ്എസ്എൽസി, +2 ക്ലാസുകളിൽ ഫുൾ എ+ ലഭിച്ച സഭാ മെമ്പർമാരുടെ മക്കൾക്ക് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ ക്യാഷ് അവാർഡുകൾ നൽകി ആദരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ചികിത്സയ്ക്ക് വേണ്ടി ലോഹിതാക്ഷൻ, പട്ടാലി ഉഷ എന്നിവർക്ക് സാമ്പത്തിക സഹായം വിതരണം ചെയ്തു. തുടർന്ന് സഭയിൽ പുതുതായി അംഗത്വമെടുത്ത 20 പേർക്ക് സഭാ പ്രസിഡന്റ് കെ ഷൺമുഖൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് സീസർ അറക്കൽ, സന്തോഷ് മാടക്കാവിൽ, ജയപ്രകാശ് മാമ്പുള്ളി, സി.ജി. രവീന്ദ്രൻ, പി.എ. രമണൻ, എൻ.കെ. ലോഹിതാക്ഷൻ, ടി.ജി. ധർമ്മരത്നം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ മക്കളായ നിങ്ങളോട് പറയേണ്ടത്, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, പഠിച്ച് മിടുക്കരാവുക. ഏത് വിഷയം എടുത്ത് പഠിച്ചാലും അതിലെ ഏറ്റവും മുൻപന്തിയിൽ, ഏറ്റവും ഒന്നാം റാങ്കിൽ അല്ലെങ്കിൽ അത്രയും ഹൈ മാർക്കിൽ എത്താൻ കഴിയുക. നമ്മുടെ കഴിവിന്റെ പരമാവധി പഠനത്തിനായിട്ട് വിനിയോഗിക്കുക. നിങ്ങൾക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഈ ഈഴവ സഭ നിങ്ങൾക്ക് അവാർഡ് തരുന്നത്. അതിന്റെ പ്രചോദനം ഉൾക്കൊണ്ട് ഇനി ഉയർന്ന പഠന മേഖലകളിലും ഡിഗ്രിക്കും ബിരുദാനന്തര ബിരുദത്തിനും ഗവേഷണത്തിനുമൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങളുടെ വീട്ടിലെയും നമ്മുടെ സമൂഹത്തിന്റെയും നാട്ടികയുടെയും തൃശ്ശൂരിന്റെയും കേരളത്തിന്റെയും ഭാരതത്തിന്റെയൊക്കെ അവസ്ഥകളിൽ നിങ്ങളാൽ ആകുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് നൽകി നല്ല രീതിയിൽ എത്താൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഗുരുദേവന്റെ നാമത്തിൽ പറഞ്ഞുകൊള്ളുന്നു.